ഏങ്ങി ഏങ്ങി കരഞ്ഞ് കണ്ണീരൊക്കെ ഒഴിപ്പിച്ച് വിയർത്ത് കുളിച്ച് വന്ന് എന്നെ വന്ന് കെട്ടിപ്പിടിക്കുകയും ഞാൻ പെട്ടെന്നെടുത്ത് തോളെ അവൻ പേടിച്ചങ്ങ് അതേ ഇതിലങ്ങ് ഉറങ്ങുകയും ചെയ്തു.
അവരുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കണം. അപ്പോൾ എൻ്റെ കുഞ്ഞിന് സംഭവിച്ചത് അവർക്ക് പ്രശ്നമല്ല. ഇന്ന് എൻ്റെ കുഞ്ഞ് ജീവനോടെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ക്ഷമിക്കും. ചില ഒന്നും എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ഇവർ ആരോട് പറയുമായിരുന്നു?
സ്കൂൾ വണ്ടി, വലിയ സ്കൂൾ ബസ്സൊക്കെ വരുന്ന സമയമാണ്. എന്തോ ദൈവഭാഗ്യം കൊണ്ടാണ് മോൻ ഇവിടെ എത്തിയത്.
ക്ഷമിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അതിന് തക്കതായ നടപടി സ്വീകരിക്കും.
വെറും രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള പയ്യൻ ഒന്നര കിലോമീറ്റർ താണ്ടി തന്റെ നഴ്സറിയിൽ നിന്നും വീട്ടിലേക്ക് പോയ സംഭവം പലരും അറിഞ്ഞു കാണും അല്ലെ? അത്ഭുതം എന്ന് നമുക്ക് ഇതിനെ കുറിച്ച് പറയാൻ പറ്റും. തിരുവനന്തപുരം കാക്കാമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. Ankit എന്നുള്ളതാണ് ഈ പയ്യന്റെ പേര്. സോഹിൽ ലുതേറിയൻ സ്കൂൾ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ കീഴിലുള്ള നഴ്സറിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഉറപ്പായും ഇങ്ങനെ ഒരു സംഭവം ആ നഴ്സറിയിൽ നടന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും അതിന് ഉത്തരവാദികൾ എന്ന് പറയുന്നത് ആ നഴ്സറി അധികൃതർ തന്നെയാണ് അല്ലെ? അങ്ങനെ തന്നെയാണ്. എന്തായാലും ഈ രണ്ടര വയസ്സുള്ള അങ്കിതിന്റെ അമ്മയുടെ പേര് അർച്ചന എന്നുള്ളതാണ്. പുള്ളിക്കാരൊരു ഫാർമസിസ്റ്റ് ആണ്. അച്ഛന്റെ പേര് സുധീഷ് എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെ ഈ സംഭവം നടന്നു എന്നുള്ളതാണ് അല്ലെ? നമുക്കതിലേക്ക് വരാം. പൊതുവെ ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അമ്മൂമ്മയാണ് സ്കൂളിൽ കൊണ്ട് ചെന്നാക്കുന്നതും കൂട്ടി വരുന്നതും ഒക്കെ. അപ്പൊ അന്നേ ദിവസം അമ്മൂമ്മ പതിവ് പോലെ നഴ്സറിയിൽ കുട്ടിയെ കൊണ്ട് ചെന്നാക്കിയതാണ്. ആ നഴ്സറിയെ സംബന്ധിച്ചിടത്തോളം അവിടെ നാല് ടീച്ചേഴ്സിനെയാണ് കുട്ടികളെ നോക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ദിവസം അവർക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ മൂന്ന് ടീച്ചേഴ്സ് എന്താക്കി കല്യാണത്തിന് പോയി. ഒരു ടീച്ചർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു നഴ്സറിയിലുള്ള മുഴുവൻ കുഞ്ഞുങ്ങളെ നോക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണല്ലോ അവിടെ നാല് ടീച്ചേഴ്സിനെ നിയമിച്ചത്. കാരണം കുട്ടികളാണ്, ഒന്ന് കണ്ണ് തെറ്റിയാൽ തന്നെ അവരെന്താണ് ചെയ്യാന്ന് നമുക്ക് പറയാൻ പറ്റൂല. അത്തരത്തിലുള്ള ഒരു അശ്രദ്ധ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ക്ലാസ്സിലൊരു കുട്ടി മൂത്രം ഒഴിക്കാൻ വേണ്ടി അവിടുത്തെ ടീച്ചറിനോട് ആവശ്യപ്പെട്ടു. ടീച്ചർ എന്താക്കി, കുട്ടിയുടെ ആവശ്യപ്രകാരം ക്ലാസ്സിലെ വാതിൽ അങ്ങ് തുറന്നു കൊടുത്തു. അങ്ങനെ ടീച്ചർ വാതിൽ തുറന്നതും അതിന്റെ വിടവിലൂടെ ഈ രണ്ടര വയസ്സുള്ള Ankit അങ്ങ് ഇറങ്ങിപ്പോയി. ടീച്ചർ ആണെങ്കിൽ അത് ശ്രദ്ധിച്ചതുമില്ല. ടീച്ചർ ആണെങ്കിൽ വാതിലും തുറന്നു മൂത്രം ഒഴിച്ച കുട്ടിയും കാത്ത് അവിടെ നിന്ന്. അതിനിടയ്ക്ക് ഇവരങ്ങ് ശ്രദ്ധിക്കാൻ അങ്ങ് വിട്ടും പോയി. എന്തായാലും Ankit ക്ലാസ്സിന് പുറത്തെത്തി അങ്ങനെ പുറത്തേക്ക് നടന്നു. ആ സമയത്തുള്ള കുഞ്ഞിന്റെ അവസ്ഥ ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും വെപ്രാളം പിടിച്ച് നടക്കലായിരിക്കും അല്ലെ? വലിയൊരു മാനസിക സംഘർഷം തന്നെ ആ സമയത്ത് കുഞ്ഞിനുണ്ടാകും. എന്തായാലും അതിനെല്ലാം ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് അങ്കിതിന്റെ അമ്മൂമ്മ വീട്ടിന്റെ ഉമ്മറത്ത് എന്തോ ചെറിയ പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് Ankit ഗേറ്റ് തുറന്ന് നേരെ അമ്മൂമ്മയുടെ കയ്യിലേക്ക് അമ്മൂമ്മ എന്നും പറഞ്ഞ് ഓടി വന്ന് മയങ്ങി വീഴുന്നത്. കയ്യിലേക്ക് അങ്ങ് ബോധം കെട്ട് വീഴുകയായിരുന്നു. എന്തായാലും അതിനെ സംബന്ധിച്ച് അമ്മൂമ്മ തന്നെ പറയുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫോക്കസ് ന്യൂസ് ടി വി എന്ന ചാനലിലാണ് ഈ ന്യൂസ് വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
രാവിലെ ഞാൻ മാറിയിട്ടില്ല.
സംഭവിച്ചു അതിന്റെ ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ല.
ഞാൻ രാവിലെ കൊണ്ടാക്കുകയും ചെയ്ത് കാര്യം ഇവൻ വരണത് മൂന്ന് മണിക്ക്. അപ്പോൾ ഇവനെ വിളിക്കാൻ പോകണമെന്നുള്ള ദുരിതത്തിൽ ഞാൻ ഇങ്ങനെ പറ പറ ജോലിയൊക്കെ ചെയ്തിട്ട് യവൻ ഓടി ഇഞ്ഞ് അമ്മാന്ന് വിളിച്ചും കൊണ്ടുവന്ന് എന്നെ അങ്ങ് കെട്ടിപ്പിടിച്ച് അങ്ങ് എൻ്റെ നെഞ്ചത്തോട്. അവൻ കിടുകിടാ വിറയ്ക്കുക, അവൻ്റെ നെഞ്ചെടുപ്പ് ശരിക്കും കൂടി വിയർത്ത് കണ്ണീരൊഴിക്കുന്നു. അപ്പം ഞാൻ കേട്ട് മക്കൾ ആരെ കൂടെ വന്ന് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇവൻ കല്യാണത്തിന് പോയിട്ടാ, ഇവൻ്റെ കൂടെ വന്നെന്നിരുന്ന് നോക്കിയപ്പോൾ ഇവനുമില്ല, വണ്ടിയില്ല. അങ്ങനെ എനിക്ക് പെട്ടെന്ന് ഞാൻ ഇവിടെ നിന്ന് ചെന്ന് ഫോൺ എടുത്ത് അവരെ വിളിച്ച് കേട്ടപ്പോഴേ ആൻറ്റി അങ്ങ് വന്നാൽ സോറി ആൻറ്റി, ഇനി ഇതുപോലെ ഒന്നും ആവർത്തിക്കൂല, ഞാൻ ഒരു എനിക്ക് ഒരിക്കലും ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ഞാൻ കേട്ട് നിങ്ങൾ ആ അധ്യാപിക.
ഇത് അധ്യാപികയാണോ അമ്മയോട്
ശ്രുതി എന്ന് പറയുന്ന അധ്യാപികയാണ് എന്നോട് സംസാരിച്ചത്. ഞാൻ മാത്രമേ ഉള്ളൂ ആൻറ്റി, ബാക്കി മൂന്നുപേരും കല്യാണത്തിന് പോയെന്നാണ് ആ കൊച്ചു പറഞ്ഞത്. എന്നിട്ട് അവള് പറഞ്ഞു, ഞാൻ മറ്റു രണ്ടുകളെയും ഗേറ്റിനകത്തിട്ട് പൂട്ടിയ ശേഷം ഞാൻ സ്കൂട്ടി എടുത്തും കൊണ്ട് മുക്കാൽ ഭാഗം വരെ വന്നു. അപ്പം ഞാൻ ചോദിക്കും, നീ മുക്കാൽ ഭാഗം വന്നാൽ നീ എൻ്റെ വീട്ടിലൊന്നും വരാത്തതെന്ത് എന്ന്. അപ്പോഴ് പറഞ്ഞു, ആ ഇവർ തിരിച്ചു ഇവർ വേറെ ഏതോ വഴി പോയെന്ന് അങ്ങനെയെന്തോ അവർ തിരി മുക്കാൽ വഴി വരെ വന്നിട്ട് തിരിച്ചു പോയെന്നാണ് പറഞ്ഞത്.
അല്ല, ഈ മുക്കാൽ ഭാഗം വന്നിട്ട് ഇവർ തിരിച്ചു പോയോ? കുഞ്ഞ് എവിടെ പോയെന്ന് വിചാരിച്ചിട്ടാ തിരിച്ചു?
ഓക്കെ, അപ്പൊ അവിടെയുള്ള ടീച്ചർ മുക്കാ ഭാഗം വരെ വന്ന് തിരിച്ചു പോയി എന്നുള്ളതാണ് പറയപ്പെടുന്നത് അല്ലെ? ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. കാരണം മുക്കാ ഭാഗം വരെ വന്നിട്ടുണ്ടെങ്കിൽ കുട്ടിയെ കിട്ടേണ്ടതാണ്. കാരണം കണക്ക് പ്രകാരം ഒരു മണിക്കാണ് നഴ്സറിയിൽ നിന്നും കുഞ്ഞിനെ മിസ്സാകുന്നത്. കുഞ്ഞ് വീട്ടിലെത്തുന്നത് രണ്ടേ അഞ്ചിനാണ്. അതായത് നഴ്സറിയും വീടും തമ്മിൽ ഒരു മണിക്കൂർ ഗ്യാപ്പ് അല്ലെ? എങ്ങനെയാണെങ്കിലും കുഞ്ഞിനെ നഷ്ടമായ വിവരം ഇവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് മിനിറ്റിനുള്ളിലെങ്കിലും അറിയേണ്ടതാണ് അല്ലെ? ആ ഒരു സമയത്ത് കണക്ക് പ്രകാരം കുഞ്ഞ് വഴിയുടെ പകുതി പോലും താണ്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ മുക്കാ ഭാഗം വന്ന് ഇവർക്ക് എങ്ങനെ കുഞ്ഞിനെ കാണാതെ പോകാൻ പറ്റും? ഉറപ്പായും വഴിയിൽ എവിടെയെങ്കിലൊക്കെ വെച്ച് കുഞ്ഞിനെ കാണേണ്ടതാണ് അല്ലെ? വേറൊന്നും വേണ്ട, കുഞ്ഞിനെ അന്വേഷിച്ച് ഇവർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വീട് വരെയെങ്കിലും ഒന്ന് പോയി നോക്കും അല്ലെ? അതല്ലാതെ മുക്കാ ഭാഗം വന്നൊന്നും ആരും തിരിച്ചു പോകില്ല. വീട്ടിലെത്തിയിട്ടുണ്ടോന്ന് അറിയാനെങ്കിലും ഒന്ന് വീട് വരെ പോയി നോക്കും. ചിലപ്പോൾ വീട്ടിൽ കയറില്ല എന്ന് വരും, എന്നാലും വീട് വരെ എന്തായാലും പോയി നോക്കും. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് ടീച്ചർ പറയുന്നത് പച്ചക്കളവാകാനാണ് സാധ്യത. ഈ ടീച്ചേഴ്സ് അറിയുന്നത് തന്നെ ഈ അമ്മൂമ്മ വിളിച്ച് കാര്യം പറയുമ്പോഴായിരിക്കും. എന്തായാലും ആ നഴ്സറിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഗേറ്റ് ഒക്കെ ഉണ്ട്. എന്ത് കാര്യം, അത് എപ്പോഴും തുറന്നിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ കുഞ്ഞ് സിമ്പിളായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ആ ഗേറ്റെങ്കിലും അടച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആ കുഞ്ഞിനെ അവിടെ നിന്ന് കിട്ടിയേനെ അല്ലേ? പിന്നെ നഴ്സറിയുടെ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്നും കുഞ്ഞ് നടന്നു പോകുന്നതിന്റെ C C T V footage ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കുഞ്ഞിന് അമ്മ പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
സി സി ടി വിയിൽ കുഞ്ഞ് കരഞ്ഞും കൊണ്ടാണ് ഓടുന്നത്. കരഞ്ഞും കൊണ്ട് കുറച്ച് ഭാഗം വരുന്നുണ്ട്. വീണ്ടും അവന് ഒരു ഇതില്ലാതെ അവൻ തിരിച്ചു പോകുന്നു. തിരിച്ചു പോയിട്ട് വീണ്ടും അവൻ തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഓടുകയാണ്. അത് നമുക്ക് കാണുമ്പോൾ നമ്മളെ ചങ്ക് പൊട്ടി പോകുന്ന ഒരു സീനാണ്. അത് കുഞ്ഞു കൊച്ച് കരയാണെങ്കിൽ ഏങ്ങയെല്ലാം അടിച്ച് കരഞ്ഞുകൊണ്ടാണ് അതിൽ നിന്ന് വരുന്നത്. പക്ഷെ ആ വീട്ടുകാർ ആ C C T V footage തരാൻ തയ്യാറാകുന്നില്ല. അവർ ആ സ്കൂളുമായിട്ട് ബന്ധമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് ആ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ നിലവിൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടി എങ്ങനെയാണ്?
പോലീസ് സ്റ്റേഷനിൽ നിന്ന് കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ അവിടെ വെച്ച് അന്ന് ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു പേരൻസ് മീറ്റിംഗ് വെക്കും, അതിൽ ഇത് എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോലീസ് പറഞ്ഞ അമ്മ ഇത് ആക്കുമെങ്കിൽ നമുക്കിതിവിടെ വെച്ച് സംസാരിച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞു ഇല്ല, നമ്മളിതിൽ നിന്ന് മുന്നോട്ട് തന്നെ പോകും, നമുക്കിതിൽ വേറെ ഇതിൽ നിന്നും പിന്തിരിയാൻ നമ്മൾ തയ്യാറല്ല, ഇനി ഒരു കുഞ്ഞിനിങ്ങനെ സംഭവിക്കരുത്.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇനി ഒരു കുഞ്ഞിന് ഇതുപോലെ സംഭവിക്കാൻ പാടില്ല. അതാണ് നമുക്ക് നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മുടെ കൊച്ചിന് സംഭവിച്ചു നൂറ് ശതമാനം ദൈവത്തിനോട് ഒരുപാട് ഒരുപാട് നന്ദിയേ പറയാനുള്ളൂ.
ഭാഗ്യമെന്ന് തന്നെയാണ്.
എന്നാൽ ഞാൻ മോനെ തിരിച്ചു കിട്ടാൻ വലിയ പുണ്യമായിട്ടാണ് കാണുന്നത്.
അതത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും ഇവിടെ കേസിന് തന്നെ പോകണം. എന്തൊക്കെയായാലും ഇവിടെ സി സി ടി വി കിട്ടിയ വീട്ടുകാർ ആ ഫുട്ടേജ് വിട്ടു തരുന്നില്ല. പോലീസുകാരാണെങ്കിലോ കേസെടുക്കാതെ ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നു അല്ലേ? അവരെല്ലാവരും സ്കൂളിന്റെ ഭാഗം ചേർന്ന് കളിക്കാനാണ് ശ്രമിക്കുന്നത്. പിന്നെ അങ്ങനെയല്ലേ വരൂ, സ്കൂളല്ലേ, അത്യാവശ്യം പിടിപാടില്ലാതെ ഇത്തരം സ്കൂളുകളൊന്നും നടത്താൻ പറ്റില്ലല്ലോ അല്ലേ? എന്തായാലും ഇനി അതവിടെ ആവർത്തിക്കാൻ പാടില്ല. പക്ഷെ ഞാൻ ആലോചിക്കുന്നത് അതല്ല, ഈ കുഞ്ഞ് ഒരു മണിക്കൂറോളം വഴിയിൽ നടന്ന് അലിഞ്ഞു നടന്നു എന്നുള്ളതാണ് അല്ലേ? അങ്ങനെ അലിഞ്ഞ് നടക്കുകയാണെങ്കിൽ ഈ കുഞ്ഞിനെ മാതാപിതാക്കൾ അറിയുന്ന ആരെങ്കിലും അവിടെ ഉണ്ടാവേണ്ടതല്ലേ? അവരാ കുഞ്ഞിനെ കണ്ട് വീട്ടിലേക്ക് കൈപിടിച്ച് ഏൽപ്പിക്കേണ്ടതല്ലേ അല്ലേ? അങ്ങനൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. ഇനി ആ മാതാപിതാക്കൾ അറിയാത്ത ആരെങ്കിലും കാണുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ കുഞ്ഞിനെ പിടിച്ച് അവർ പോലീസ് സ്റ്റേഷനിലെങ്കിലും ഏൽപ്പിക്കേണ്ടതാണ്. അങ്ങനെയൊന്നും ഇവിടെ നടന്നിട്ടില്ല. കുഞ്ഞിനാണെങ്കിൽ ഒരു അപായവും സംഭവിച്ചിട്ടുമില്ല. ഇനി അതെല്ലാം കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്തതാണോ? അതല്ലെങ്കിൽ ആ സമയത്ത് ആരും അവിടെ റോട്ടിലൊന്നും ഇറങ്ങാറില്ല അല്ലെ? അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. അതൊരു അത്ഭുതം തന്നെയാണ്, ഒരു ചോദ്യം ചിഹ്നം തന്നെയാണ്. എന്തായാലും ഒരു പോറലും ഒന്നും ഏൽക്കാതെ കുട്ടിയെ കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം.
കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് അമ്മ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
മോന് ഇപ്പൊ മുമ്പാണെങ്കിൽ നല്ല ആക്റ്റീവ് ആയിരുന്നു. ഇപ്പൊ കുഞ്ഞ് ഭയങ്കരമായിട്ട് പേടിച്ച് ഉറക്കത്തിൽ പേടിച്ച് വിളിക്കുക. നേരത്തെ നല്ല സംസാരിക്കുമായിരുന്നു. ഇപ്പൊ അവന് സംസാരം വളരെ കുറവാണ്. അതിൽ പിന്നെ അവന് നല്ല മാനസികമായിട്ട് എന്തോ ഒരു ഇത് പറ്റിയിട്ടുണ്ട്. ഇനി കുറേ എന്ന് വെച്ചാൽ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ നിൽക്കുന്നവനാണ്. ഇപ്പൊ എന്നെ വിട്ടവൻ മാറുന്നില്ല. എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഈ ഒരു
മോൻ എന്ത് വി- എന്ത് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയെന്നാണ് മ- ഈ നാട്ടുകാർ പറഞ്ഞത്?
അമ്മ അല്ല, അവൻ എന്നെ വന്ന് വിളിച്ചു അമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്ത് മക്കളെന്ന് ചോദിച്ചിട്ട് ഒന്നും മിണ്ടിയില്ല, അങ്ങ് തോളിലങ്ങ് ചാഞ്ഞ്. ഒടുക്ക ഇത്തിരി കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു മക്കളിങ്ങനെ ഒറ്റയ്ക്ക് വന്ന് പേടിയില്ലായിരുന്നോ? പേടിയില്ലായിരുന്നു. മക്കൾ ആരെ കൂടെ വന്ന്? ഒറ്റയ്ക്ക് വന്നു. ഇത്ര അങ്ങനെ അങ്ങനെ ആരെങ്കിലും പിടിച്ചോന്ന് ചോദിച്ചാൽ ഇല്ല, ഒറ്റയ്ക്ക് വന്നു.
അങ്ങനെ ആരെങ്കിലും കൂടെ കൊണ്ടുവന്നതാണോ?
അവനൊന്നും അറിയില്ല, അവൻ എന്താണെന്നോ ഒന്നും അറിയില്ല.
ഇല്ല, അവൻ ഒറ്റയ്ക്കാണ് വന്നത്. അതിൽ കാണുന്നുണ്ട് ആരുമില്ല കൂടെ. അവിടെ നിന്ന് ഓടുന്നവൻ ഒറ്റയ്ക്കാണ് ഓടുന്നത്.
അതല്ല, അഥവാ ആരെങ്കിലും ഉണ്ടായിരുന്ന അവര് കൂടെ വരൂലേ, ഇതാ നിങ്ങളെ കുഞ്ഞിനെ കിട്ടി വഴിന്ന് കിട്ടിയെന്ന് പറഞ്ഞു. ഇതാരുമില്ല, ഒറ്റയ്ക്കാണ് അവ ഓടി അങ്ങ് വന്നത് തന്നെ.
ഹോ, വല്ലാത്തൊരവസ്ഥയല്ലേ. ഇത്രയും ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഒരുപാട് ഓടിച്ചാടി കളിച്ച് നടന്നൊരു കുട്ടിയായിരുന്നു. ഇപ്പോഴാണെങ്കിലും അമ്മേൻ്റെ അടുത്തുനിന്ന് മാറുന്നേ ഇല്ല. അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെയായിരിക്കും. ഇനി കുറച്ച് കാലത്തേക്ക് ആ കുഞ്ഞിന്റെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കാരണം അത്രയും വലിയ ട്രോമയിലൂടെയാണ് കുഞ്ഞ് കടന്നു പോയിട്ടുള്ളത് അല്ലേ. എന്തായാലും ഇനി കുറച്ച് കാലത്തേക്ക് അമ്മയോട് ടേക്ക് കെയർ ആ കുഞ്ഞിന് അത്യാവശ്യമാണ്. എന്തായാലും സ്കൂൾ അധികൃതരെ സംബന്ധിച്ചിടത്തോളം ലോക്കായിട്ടുള്ള ഒരു അവസ്ഥയാണല്ലേ. അവർ കുറെ ഒത്തുതീർപ്പാക്കാൻ നോക്കി, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായില്ല. വീട്ടുകാർ കേസുമായി മുന്നോട്ട് പോകുമെന്ന ധാരണയിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ബാലാവകാശ കമ്മീഷൻ ഈ കേസിൽ ഇടപെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അവർ സ്കൂളിലെ ഗേറ്റ് ഒക്കെ പൊളിച്ചു പുതിയത് പണിയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനനുസരിച്ച് കാര്യങ്ങൾക്ക് നീക്കുപോക്കുകൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഒരു കുട്ടിക്കും ഇങ്ങനെ ഒരു അനുഭവം അവിടെ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഈ വാർത്തയെക്കാളും എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തിയ കാര്യം എന്താണെന്ന് അറിയോ? ഈ വാർത്തക്ക് താഴെ വന്ന കമന്റ് ബോക്സ് ആണ്. ഈ കമന്റിലെ എഴുപത്തഞ്ച് ശതമാനം ആൾക്കാർ കമന്റ് ചെയ്തതാണെന്ന് അറിയോ? അതിലൊരു കമന്റ് ഞാൻ വായിച്ചുതരാം. കളിച്ച് നടക്കേണ്ട ഈ കുഞ്ഞിനെ സ്കൂളിലാക്കിയത് ശരിയായില്ല. നോക്കാൻ ആളില്ലാത്ത പ്രശ്നമല്ലല്ലോ. അച്ഛമ്മ ഇല്ല. ആ കുഞ്ഞിയുടെ മനസ്സ് എത്ര വേദനിച്ച് കാണും. സ്വന്തം അമ്മയും അച്ഛനെയും കാണാതെ ഈശ്വരന് നന്ദി. ഇത്രയും ചെറിയ കൊച്ചിനെ സ്കൂളിൽ കൊണ്ടാക്കിയ ഇവർ തന്നെയാണ് കുറ്റക്കാർ. ഇതന്നെയാണ് ഇവർക്ക് പറയാനുള്ളത്. കമന്റ് ബോക്സ് മൊത്തം ഒരു എഴുപത്തഞ്ച് ശതമാനം കമന്റ്സ് ഇങ്ങനെയാണ്. ഇവിടെ കുഞ്ഞിനെ നഴ്സറിയിൽ കൊണ്ടാക്കിയതിനാണ് പലർക്കും ചൊറിച്ചിൽ. വല്ലാത്തൊരു മനുഷ്യന്മാർ കേട്ടോ. സി, ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും കുഞ്ഞിനെ വളർത്തുക. ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ലൈഫ് അത്രയും ബിസി ആയിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരെന്താക്കും, നേരത്തെ കുഞ്ഞിനെ നഴ്സറിയിൽ കൊണ്ടുപോയി ചേർത്തും. വീട്ടിൽ അച്ഛനും അമ്മയും അച്ഛമ്മയും അടക്കം മൂന്നാൾക്കാരുണ്ടെങ്കിൽ കൂടിയും അവർക്ക് ചിലപ്പോൾ അവരുടേതായ തിരക്കുകൾ ഉണ്ടാകും. അതുകൊണ്ടായിരിക്കുമല്ലോ കുഞ്ഞിനെ കൊണ്ട് ചെന്നാക്കിയത്. സി, നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ കുഞ്ഞുങ്ങളെ ചെറിയ പ്രായത്തിൽ നഴ്സറിയിലൊക്കെ കൊണ്ട് ചെന്നാക്കുന്നത് സർവ്വസാധാരണമാണ്. ഇവിടെ മാത്രമാണ് ഇത്രയും വലിയ പ്രശ്നം. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ പോയി കഴിഞ്ഞാണെങ്കിൽ കുഞ്ഞിന് മൂന്ന് വയസ്സാകുമ്പോഴേക്കും സ്പോർട്സ് അക്കാദമിയിലൊക്കെ കൊണ്ട് ചേർത്തു. അതിന് നിങ്ങൾ എന്താണ് പറയുക? അങ്ങനെയുള്ള കുട്ടികളാണ് ഭാവിയിൽ വലിയ ഫുട്ബോൾ പ്ലേയേഴ്സും ക്രിക്കറ്റ് പ്ലേയേഴ്സൊക്കെ ആയിട്ട് വളർന്നു വരുന്നത്. പിന്നെ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രണ്ടര വയസ്സായിട്ടുള്ളൂ എങ്കിൽ കൂടിയും നാല് വയസ്സിന്റെ പക്വത കാണിക്കും. ഇപ്പൊ എന്റെ സിസ്റ്ററുടെ ഇളയ മകൻ അങ്ങനെയായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ നല്ല പക്വത കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നഴ്സറിയിലും പ്രീ സ്കൂളൊക്കെ കൊണ്ട് ചെന്നാക്കും. എന്തായാലും വിമർശനങ്ങൾ ഒരുപാടായ സമയത്ത് ഈ കുഞ്ഞിന് അച്ഛൻ തന്നെ പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അല്ല, ഇവൻ വന്നിട്ട് ഭയങ്കര ആക്റ്റീവാണ്. ഞങ്ങൾ വീട്ടിൽ ഫോൺ അവർ കൊടുക്കത്തില്ല, ടി വി കാണിക്കത്തില്ല. അവൻ അവൻ നമ്മൾ കൂടെയായിട്ട് വൈകിട്ട് കളിയും ചിരിയും കാര്യങ്ങൾ ഞങ്ങൾ കൂടെ കളിക്കുകയാണ് ചെയ്യണം. എല്ലാ കുട്ടി കൊച്ചു കുട്ടികൾക്കും ഫോൺ കൊടുത്താണ് വളർത്തുന്നത്. നമ്മൾ ശരി ഫോൺ കൊടുക്കത്തില്ല.
അത് കുറച്ച് ആക്റ്റീവായിട്ടാവട്ടെ. ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നഴ്സറി കൊണ്ടുപോകുന്നത്. കൊച്ചു കുട്ടികളായിട്ട് ഭയങ്കര ആക്റ്റീവ് ആവാൻ കുറച്ചുകൂടി നന്നായിട്ട് അവൻ സംസാരിക്കും. പോയിട്ട് നഴ്സറി പോയിട്ട് അവന് ഒരുപാട് മാറ്റങ്ങളുണ്ട് ഇല്ലേ? ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവൻ സ്വന്തമായിട്ട് ചോറ് കഴിക്കുന്ന ചോറ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് അവൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ മിക്കവാറും ചോദിക്കുന്നത് എന്തിനാണ് രണ്ടര വയസ്സായപ്പോഴേ കൊണ്ടാക്കുന്നത്? അവൻ കുറച്ചുകൂടി ആക്റ്റീവ് ആവട്ടെ, കുറച്ചുകൂടി ആക്റ്റീവായി വരുമ്പോൾ തന്നെ പിള്ളേരല്ലേ കുറച്ച് ആക്റ്റീവായിട്ട് വരണം. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞങ്ങളിപ്പം അവന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ ഇവന് ഫോൺ കൊടുക്കത്തില്ല. മിക്ക കുട്ടികൾക്ക് ഫോൺ കൊടുത്താൽ ഭക്ഷണം കഴിക്കും. ഇവൻ അങ്ങനെയൊന്നുമില്ല, ഭക്ഷണം കഴിക്കും, ഫോണൊന്നും കൊടുക്കാതെ തന്നെ ഭക്ഷണം കഴിക്കും. വീട്ടിനകത്ത് ടി വി ഇല്ല. നമ്മൾ ഇവൻ കാരണമായിട്ട് നമ്മൾ ടി വി മേടിക്കാത്ത, ടി വിയുടെ ആവശ്യമില്ല നമുക്ക്. നമ്മളുണ്ടെങ്കിൽ പോലും ഇവൻ ഫോൺ ഇവൻ വരുമ്പോൾ നമ്മൾ ഫോൺ മാറ്റി വയ്ക്കും. ഇവൻ അങ്ങനെ ഒരു രീതിയിലാണ് ഞങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ഇതാണ്.
അത്രേ ഉള്ളൂ. കുഞ്ഞ് കുറച്ച് ആക്റ്റീവ് ആവാൻ വേണ്ടി, സോഷ്യലൈസ് ചെയ്ത് നടക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടര വയസ്സാകുമ്പോഴേക്കും നഴ്സറിയിൽ കൊണ്ടുചെന്നാക്കിയത്. സാധാരണ ചേർത്തുന്നതിലും ഒരു കൊല്ലം മുന്നേ ചേർത്തിനാണ് നിങ്ങൾ ഇത്ര വലിയ സംഭവമാക്കുന്നത്. അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇങ്ങനെ ഒച്ചയും ബഹളവും ഉണ്ടാക്കുന്നത് ഇത് ആക്ച്വൽ പ്രശ്നത്തിൽ നിന്നും കാര്യങ്ങൾ വഴി മാറി പോകാൻ ഉപകരിക്കൂ. ഇവിടെ പാരന്റ്സ് കുഞ്ഞിനെ രണ്ടര വയസ്സിൽ നഴ്സറിയിൽ കൊണ്ട് ചെന്നാക്കിയതാണോ പ്രശ്നം, അതല്ല എങ്കിൽ സ്കൂൾ അധികൃതരുടെ അശ്രദ്ധയാണോ? അതാണ് എന്റെ ചോദ്യം. എന്തായാലും ഈ സ്കൂൾ നഴ്സറി അധികൃതരുടെ അശ്രദ്ധയെക്കാളും മുകളിലേക്ക് വരില്ലല്ലോ ഈ പാരന്റ്സ് രണ്ടര വയസ്സിൽ കുട്ടിയെ നഴ്സറിയിൽ കൊണ്ട് ചെന്നാക്കിയത്. അത്രേ ഉള്ളൂ, അങ്ങനെ ചിന്തിച്ചാൽ മതി. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.